ഓസ്ട്രേലിയയിലെ ഹെൽത്ത് സെക്ടറിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബണിലെ പ്രമുഖ migration lawyer Pratap Lakshman R N രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വലിയ മാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
നമസ്കാരം, ഞാൻ പ്രതാപ് ലക്ഷ്മണൻ. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിൽ T N Lawyers and Immigration കൺസൾട്ടൻസിൽ principal ലോയറായി പ്രവർത്തിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് ആർ എൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പ്രധാനമായിട്ടും ഹെൽത്ത് സെക്ടറിൽ ഓസ്ട്രേലിയയിലേക്ക് വരുന്ന മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരും എത്തുന്നത് രജിസ്റ്റേർഡ് നേഴ്സസ് ആയിട്ടാണ്. അവർക്ക് ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള ചില നിബന്ധനകൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഓസ്ട്രേലിയയിൽ നിലവിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മറ്റ് വിദ്യാഭ്യാസ യോഗ്യത, മുൻ പരിചയം, ക്യാരക്ടർ റിക്വയർമെൻറ്റ്, ഇതിനെല്ലാം പുറമെ അവരുടെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം അഥവാ ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പലപ്പോഴും പല ഘട്ടങ്ങളിലായിട്ട് അതിൻ്റെ സ്റ്റാൻഡേർഡ്, അതിൻ്റെ നിലവാരത്തിൽ പലപ്പോഴും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് A H P R A, Australian Health Professional Registration Authority, അവരുടെ ആർ എൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ ചില മാറ്റങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വരു കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന രജിസ്റ്റേർഡ് നേഴ്സസിന് വേണ്ടി ചെയ്തിരിക്കുകയാണ്. നിലവിൽ അംഗീകൃത ഇംഗ്ലീഷ് പരീക്ഷ പരീക്ഷ യോഗ്യതാ പരീക്ഷകളിൽ നിന്ന് കുറച്ചുകൂടി ഒരു ഇളവ് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ ഓസ്ട്രേലിയയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നിലവിൽ I L T S, O E T, P T E, അതുപോലെ തന്നെ ടോഫൽ ഇൻ്റർനെറ്റ് ബേസ്ഡ്, ഈ നാല് പരീക്ഷകൾ ആണ് അംഗീകൃത പരീക്ഷകളായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇതിനോടൊപ്പം കേംബ്രിഡ്ജ് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് പരീക്ഷ കൂടി യോഗ്യതാ പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം നിലവിലുള്ള നാലിന് പുറമെ ഒന്നുകൂടി വരുന്നു. അഞ്ച് പരീക്ഷ യോഗ്യതാ പരീക്ഷകൾ ഏതെങ്കിലും ഒന്നിൽ പാസ്സാ കൃത്രിമ നിശ്ചിത കൃത്യമായിട്ടുള്ള നിശ്ചിത യോഗ്യത നേടിയിട്ടുള്ളവർക്ക് ഓസ്ട്രേലിയയിലേക്ക് കടന്നു വരാൻ കഴിയും. നിലവിൽ I L T S എല്ലാത്തിനും അക്കാഡമിക് മോഡ്യൂളിൽ അക്കാഡമിക് മൊഡ്യൂളിൽ എല്ലാത്തിനും ഏഴ് വെച്ച് വേണം. അത് തന്നെ ഒന്നുകിൽ ഒരു സിറ്റിങ്ങിൽ ഏഴ് വെച്ചുണ്ടാവണം, അതല്ല എന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിംഗ് നടത്തി അതിൽ ഏഴ് വെച്ച് ഉണ്ടാകണം എന്നുള്ളതായിരുന്നു നിലവിലുള്ള നിബന്ധന. എന്നാൽ രണ്ടാമത്തെ രണ്ട് പ്രാവശ്യം അപ്പിയർ ചെയ്യുമ്പോഴും ഒരിക്കലും ഒരു സ്കോറും I L T S അക്കാഡമിക്കിൽ ആറ് പോയിന്റ് അഞ്ചിൽ താഴുവാൻ പാടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മുതൽ ഓവറാൾ ഏഴുണ്ടാവണം. റൈറ്റിങ്ങിനൊഴിച്ച് മറ്റ് മൂന്നെണ്ണത്തിന് സ്പീക്കിങ്, ലിസണിങ്, റീഡിങ് ഇതിന് മൂന്നിനും ഏഴുണ്ടാവണം. പക്ഷേ റൈറ്റിങ്ങിന് ആറ് പോയിന്റ് അഞ്ച് മാത്രം മതിയാകും. അത് തന്നെ നിങ്ങൾക്ക് ഒരു സിറ്റിങ്ങിൽ നിങ്ങൾക്ക് നേടാൻ കഴിയും. അതല്ല എന്നുണ്ടെങ്കിൽ നിലവിലുള്ള ആറ് മാസത്തിന് പകരം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിനുള്ളിൽ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ കഴിയുന്നു. നിലവിലുള്ള ആറ് മാസം എന്നുള്ളത് നേരെ ഇരട്ടിയാക്കിക്കൊണ്ട് പന്ത്രണ്ട് മാസത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ റൈറ്റിങ്ങിന് ഏഴ് വേണ്ട, അത് ആറ് പോയിന്റ് അഞ്ചാക്കുന്നു. ഒപ്പം അതിൽ തന്നെ നിങ്ങൾക്ക് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങുകൾ കൊണ്ട് I L T S പരീക്ഷയിൽ നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. ഇനി ഒ ഇ ടിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒ ഇ ടി എല്ലാത്തിനും ബി വേണം എന്നുള്ളതാണ് നിലവിലുള്ളത്. എന്നാൽ ഇനി മുതൽ ഒ ഇ ടി റൈറ്റിങ്ങിന് സി പ്ലസ് മതിയാവും. അത് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് സിറ്റിംഗ്, ഒറ്റ സിറ്റിങ്ങിലോ അല്ലെങ്കിൽ രണ്ട് സിറ്റിംഗ്, പന്ത്രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അതിൽ റൈറ്റിങ്ങിന് സി പ്ലസ് മാത്രം മതിയാവും. പക്ഷേ ഈ രണ്ട് പ്രാവശ്യവും നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ഒരു മൊഡ്യൂളിലും ഒരു സബ്ജക്റ്റ് ഒരു മൊഡ്യൂളിലും നിങ്ങൾക്ക് സി പ്ലസിൽ താഴാൻ പാടില്ല. അതാണ് നിലവിലുള്ള പുതിയ നിയമം അനുസരിച്ചുള്ള വന്നത്. ഇനി പി ടി ഇ അഥവാ Pearson Test of English academic എഴുതുന്നവർക്ക് നിലവിൽ മൊത്തത്തിൽ അറുപത്തിയഞ്ച് പോയിന്റ് എല്ലാത്തിനും ഓരോ മോഡ്യൂളിനും വേണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി മുതൽ നിലവിൽ റൈറ്റിങ്ങിനൊഴിച്ച് ബാക്കി മൂന്നെണ്ണത്തിനും ലിസണിങ്, റീഡിങ്, സ്പീക്കിങ്ങിന് അറുപത്തി ആറ് വേണം. ഒപ്പം റൈറ്റിങ്ങിന് അത് അമ്പത്താറായി കുറച്ചിട്ടുണ്ട്. അതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സിറ്റിങ്ങിലോ അല്ലെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിലോ അപ്പിയർ ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് നേടാവുന്ന ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നേടാവുന്നതേ ഉള്ളൂ. എന്നാൽ ഒരിക്കൽ പോലും ഈ രണ്ട് പ്രാവശ്യം നിങ്ങൾ അപ്പിയർ ചെയ്യുകയാണെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ സ്കോർ ഒന്നിനും അമ്പത്തിയാറിൽ താഴാൻ പാടില്ല. അതായത് പി ടി ഇ മൊത്തത്തിൽ മൂന്നെണ്ണത്തിന് അറുപത്തിയാറ് വേണം. സ്പീക്കിങ്, റീഡിങ്, ലിസണിങ് ഇതിന് മൂന്നിനും അറുപത്തിയാറ് വേണം. റൈറ്റിങ്ങിന് അമ്പത്തിയാറ് മതിയാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേംബ്രിഡ്ജ് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷിൻ്റെത് മൊത്തത്തിൽ മൂന്നെണ്ണത്തിന് റീഡിങ്, സ്പീക്കിങ്, ലിസണിങ് മൂന്നെണ്ണത്തിന് നൂറ്റി എൺപത്തി അഞ്ച് വെച്ച് വേണം.
റൈറ്റിങ്ങിന് നൂറ്റി എഴുപത്തി ആറ് മതിയാവും. അതായത് നൂറ്റി എഴുപത്തി ആറ് മാത്രം മതിയാവും. പക്ഷെ അതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നുകിൽ ഒരു സിറ്റിങ്ങിൽ നിങ്ങൾക്ക് നേടാൻ കഴിയും, അതല്ല എന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിനുള്ളിൽ അത് നേടിയെടുക്കുവാൻ കഴിയും. ഇതാണ് വന്നിട്ടുള്ള ഒരു വലിയ മാറ്റം. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ റൈറ്റിങ്ങിൻ റൈറ്റിംഗ് എന്ന മൊഡ്യൂളിന് കുറച്ചുകൂടി ഒരു ഫ്ലെക്സിബിലിറ്റി നൽകിക്കൊണ്ട് കുറച്ചുകൂടി ഒരു ചെറിയ സ്കോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന്. രണ്ട് രണ്ടാമതായിട്ട് പറയുവാനുള്ളത്, ഇത് നിങ്ങളുടെ രജിസ്ട്രേഷൻ പീരീഡിന് രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വാലിഡായിട്ടുള്ളൊരു ഇംഗ്ലീഷ് സ്കോർ ഉണ്ടായിരിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഒരു പക്ഷേ നിങ്ങൾക്ക് രണ്ട് വർഷത്തിന് പുറത്തായി പോയി അത്തരത്തിലുള്ള ഇംഗ്ലീഷ് ടെസ്റ്റ് സ്കോറെങ്കിൽ നിങ്ങൾക്ക് കാണിക്കുവാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ ഏതെങ്കിലും ഇംഗ്ലീഷ് ഭാഷ മുഖ്യ ഭാഷയായി ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ നിങ്ങൾ ഹെൽത്ത് സെക്ടറിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പതോളം രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ജോലി രജിസ്റ്റേർഡ് നേഴ്സായിട്ടോ ഹെൽത്ത് പ്രൊഫഷണലായിട്ടോ ഹെൽത്ത് സെക്ടറിലോ ജോലി ചെയ്യുകയാണെങ്കിൽ, അല്ല റിലവൻ്റ് ആയിട്ടുള്ള ഹെൽത്ത് സെക്ടറിലോ ജോലി ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒരു ചെറിയ ഇളവുകൾ ലഭിക്കുന്നതാണ്. ആ മുപ്പത് രാജ്യങ്ങളുടെ പട്ടിക എ എച്ച് പി ആർ എയുടെ പുതിയ നിയമം വരുന്ന അതനുസരിച്ച് ആ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ രണ്ട് വർഷത്തിന് പുറത്താണ് അവരുടെ രജിസ്ട്രേഷനെങ്കിൽ, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷ് സ്കോർ ഉള്ളതെങ്കിൽ അത് ചില നിബന്ധനകൾക്ക് വിധേയമായിക്കൊണ്ട് അവരവിടെ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെ അപേക്ഷിക്കുക. ആ ജോലി തീർന്നതിന് ശേഷം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ എ എച്ച് പി ആർ എയുടെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ അപേക്ഷിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ആ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് വന്നിട്ടുള്ള ആ മാറ്റം, എ എച്ച് പി ആർ എയുമായി വന്നിട്ടുള്ള മാറ്റം. ഇതിൻ്റെ ഒട്ടേറെ ഗുണഫലം കേരളത്തിൽ നിന്നുള്ള രജിസ്റ്റേർഡ് നേഴ്സുമാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, കഴിഞ്ഞത് ഒറ്റ സിറ്റിങ്ങിലോ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിലോ ഈ നിശ്ചിത സ്കോർ നേടണം എന്നുള്ളത് ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന്, റൈറ്റിങ്ങിന് എല്ലാ മോഡ്യൂളിലും എല്ലാ ടെസ്റ്റിലും എല്ലാ ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെയും സ്കോറിൽ റൈറ്റിങ്ങിന് അതിൻ്റെ നിശ്ചിത സ്കോറിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അത് ഒന്നുകിൽ ഒറ്റ സിറ്റിങ്ങിൽ, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിൽ നമുക്ക് എഴുതിയെടുത്താൽ മതി എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. തീർച്ചയായിട്ടും ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ മുതൽ നടപ്പിൽ വരുമ്പോൾ ഇതിൻ്റെ പ്രയോജനം നമ്മുടെ സൗ നമ്മുടെ രാജ്യത്തു നിന്നുള്ള രജിസ്റ്റേർഡ് നേഴ്സുമാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്നതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ വിലാസം T N Lawyers and Immigration Consultants, thirty four Central Street, Forest Lake, Queensland four zero seven eight. ഞങ്ങളുടെ ഫോൺ നമ്പർ പൂജ്യം നാല് പൂജ്യം ഒന്ന് എട്ട് ആറ് ആറ് അഞ്ച് ഏഴ് എട്ട്, zero four zero one eight double six five seven eight. ഞങ്ങളുടെ email info at T N lawyers dot com dot A U. ഞങ്ങളുടെ website W W W T N lawyers dot com dot A U. മറ്റൊരു വിഷയവുമായി വീണ്ടും അടുത്ത ആഴ്ച നിങ്ങളിലേക്ക് വരുന്നു. നന്ദി, നമസ്കാരം.